എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് bags, bus stand, Karulai.
Consumer ഫെഡിന് കീഴിൽ കാളികാവ് സർവീസ് സഹകരണ ബാങ്ക് ആരംഭിച്ച സ്കൂൾ വിപണി അഞ്ചച്ചവടി ബ്രാഞ്ച് കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. വാർഡ് മെമ്പർ ഗോപി താളിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
നിലവിൽ നമ്മുടെ സഹകരണ വകുപ്പ് താൽക്കാലിക അടിസ്ഥാനത്തിലാണ് നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ളത്. ഇത് നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമൊക്കെ ഉപകാരപ്രദമാവട്ടെ എന്ന് ആ, പ്രത്യാശിക്കുന്നു. അങ്ങനെ ഉപകാരപ്രദമാവുന്ന പക്ഷം നമുക്കിതൊരു തുടർ സ്ഥിരം സംവിധാനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് നമ്മുടെ ബാങ്കിന്റെ ഭരണസമിതി ആലോചിക്കുന്നുണ്ട്. എന്തായാലും ഈ ലളിതമായ ചടങ്ങ് പ്രൗഢമാക്കിയ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും
നമ്മളെ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ വിപണിയിൽ ഏറ്റവും വില കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു സംരംഭം നമ്മുടെ ബാങ്കിന്റെ കൺസ്യൂമർ ഫെഡിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ തുറന്ന് തന്നെ നമ്മളെപ്പോലുള്ള കുട്ടി ആളുകൾക്ക് ആശ്വാസമാണ്. കുട്ടികൾക്ക് കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ ലഭ്യമാക്കുന്ന ഇത്തരം സ്ഥാപനത്തെ മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ.
ത്രിവേണി നോട്ട് പുസ്തകങ്ങൾ, കുട, സ്കൂൾ ബാഗ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും മാർക്കറ്റ് വിലയേക്കാൾ വളരെ വിലക്കുറവിലാണ് കാളികാവ് സഹകരണ ബാങ്ക് ആരംഭിച്ച കൺസ്യൂമർ ഫെഡിൽ നൽകി വരുന്നത്. അഞ്ചച്ചവടി ബ്രാഞ്ചിലാണ് വലിയ വിലക്കുറവിൽ സഹകരണ സ്കൂൾ വിപണി തുടങ്ങിയിട്ടുള്ളത്. കാളികാവ് service bank president K P Hyderali അധ്യക്ഷത വഹിച്ചു. Bank secretary N Sreelatha, assistant secretary K Rajendran, bank ഡയറക്ടർമാർ, മാനേജർ സൗമ്യ, പി സമീർ എന്നിവർ സംബന്ധിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.